റീമയെ ഇൻവൈറ്റ് ചെയ്യുന്നു പൊന്നാട അണിയിക്കുന്നതിനായിട്ട്. നല്ലൊരു കയ്യടി കൊടുക്കാം. മെമെന്റോ നൽകുന്നതിനായിട്ട് ഹിരണിനെ ഇൻവൈറ്റ് ചെയ്യാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം.
ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ചവരാണ് നിങ്ങൾ ഓരോരുത്തരും. രണ്ടു വർഷക്കാലം ഈ വിദ്യാലയത്തിൽ നിങ്ങൾക്ക് ഉണ്ടായ അനുഭവങ്ങൾ ഇന്ന് നല്ല ഓർമ്മകളായി മാറിയിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ അതിനുശേഷമുള്ള കാലഘട്ടത്തിൽ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്.
നല്ലൊരു കയ്യടി കൊടുക്കാം.
വിദ്യാലയത്തിലെ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് വർഷത്തെ പ്ലസ് വൺ ബാച്ചിൻ്റെ ഒരു വിദ്യാർത്ഥി സംഗമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓർമ്മകൾ പൂക്കുമിടം എന്ന പേരിലാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ എല്ലാവരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി കൂടുതലായിട്ട് നമ്മളൊന്നും പറഞ്ഞ് നിങ്ങളെ.
കയ്യടി കൊടുക്കാം.
ബ്ലോക്ക് കൗൺസിലായിട്ടുള്ള ശ്രീമതി ദീപ്തി മാഡം, എൻ്റെ ഗുരുതുല്യരായ സഹപ്രവർത്തകരെ, പ്രിയ വിദ്യാർത്ഥികളെ, വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ബാച്ചിൽ വളരെ കുറച്ച് കാലം മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. പിന്നീട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖാന്തരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്ക് ജോലി ലഭിച്ചതിനാൽ ഞാൻ ഇവിടുന്ന് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഓർമ്മകൾ പൂക്കുന്ന ഇടം നമുക്കറിയാം, കോവിഡ് കാലം.
മൊമെന്റോ നൽകുന്നതായിട്ട് സുജിനെ ക്ഷണിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ
ഏറ്റവും സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, ഈ ഒരു അവസരത്തിൽ ഇത്രയും വളരെ നല്ല രീതിയിലുള്ള ഒരു പ്ലാനിങ്ങോടുകൂടി നടക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിലുള്ള സന്തോഷം ആദ്യം തന്നെ അറിയിക്കട്ടെ. അപ്പോൾ ഇത് തൊട്ടു മുമ്പേ കൊമേഴ്സ് ബാച്ചിന്റെ ഒരു കൂട്ടായ്മ നടന്നപ്പോഴും ഈ ഒരു പ്രോഗ്രാം നടക്കുമ്പോഴും എന്നെ പോലെയുള്ള കൊമേഴ്സ് അധ്യാപകരെ കൂടുതലും ബന്ധപ്പെട്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് സഫീറാണ്. അപ്പോ ഞാൻ സഫീറിനെ പിന്നെ അധികം കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എപ്പോഴും കാണുമ്പോൾ എനിക്ക് തോന്നുന്നു സമീറൊക്കെ പോലീസ് എന്ന് പറയുന്ന ഔദ്യോഗിക ജീവിതത്തിൽ വളരെ തിരക്ക് പിടിച്ച ഇടയിൽ നടക്കുമ്പോഴും എന്നെ ദൂരത്തെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഇപ്പൊ അവസാനം കണ്ടതൊരു എന്നെ കണ്ടത് ഒരു മതിലിന്റെ അപ്പുറത്താണ്. അപ്പൊ മതിലിന്റെ അപ്പുറത്ത് തല മാത്രം കാണിച്ച് തന്നെ ദൂരത്ത് വിളിച്ചിട്ട് പറയുന്നത് ഈ പറയുന്ന കാര്യത്തെ പറ്റിയാ. ഈ ഒരു ഈ ഒരു സംഗമം നടക്കുന്നുണ്ടെന്നും നിർബന്ധമായിട്ടും ഒമ്പതര മണി കഴിയുമ്പോൾ എത്തണം എന്നുള്ളത് രണ്ടു ദിവസം മുന്നേ നേരിട്ട് കണ്ട് പറഞ്ഞു. അപ്പൊ എന്തായാലും ഈ ഒരു പുറകിൽ കെട്ടിയിരിക്കുന്ന നമ്മുടെ ആ ബാനർ കാണുമ്പോഴും ഇതിന്റെ ഒരു അറേഞ്ച്മെന്റ് കാണുമ്പോൾ അത്രയും അധികം ഇതിന്റെ മുൻനിരയിൽ പ്രവർത്തിച്ച കുറച്ചുപേര് കുറെ ദിവസങ്ങളായിട്ട് പണിപ്പെട്ടതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇത്രയും നല്ലൊരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അതിന് അധ്യാപകർ ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ വളരെയധികം മെനക്കെട്ടിട്ടുണ്ട്. അപ്പൊ
നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
ഓർമ്മകൾ പൂക്കുമിടം എന്ന ഈ പരിപാടിയുടെ അധ്യക്ഷ വാർഡ് മെമ്പർ ശ്രീ ദീപ്തി, ശ്രീമതി ദീപ്തി, നമ്മുടെ.
തുടങ്ങിയിട്ട് ഈ സമയമായതുകൊണ്ട് ചോദിച്ചിട്ടും കൈയടിക്കാൻ എല്ലാവർക്കും ഒരു മടിയുണ്ട്. തളർന്നോ? എനർജി കൂട്ടാനായിട്ട് അല്പസമയത്തേക്ക് എല്ലാവരും ഒന്ന് ക്ഷമയോട് കൂടിയിട്ടൊന്ന് കാത്തു നിൽക്കാം.
വിശിഷ്ട വ്യക്തികളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇവിടെ ഇതിൻ്റെ മുന്നേ സംസാരിച്ച പല ആൾക്കാരും ഓർമ്മിപ്പിച്ചതുപോലെ ഇതിൻ്റെ പ്ലാനിങ് അത് വളരെ ഗംഭീരം തന്നെ. അതിന് ആദ്യമായിട്ട് എല്ലാ അഭിനന്ദനങ്ങളും.
നിറഞ്ഞ മക്കളെ, ഇങ്ങനെ ഒരു ഓർമ്മകൾ പൂക്കുമിടത്ത് എനിക്കും ഒരിടം നൽകിയ എൻ്റെ പ്രിയ മക്കളോട് എല്ലാ.
നല്ലൊരു കൈയടി കൊടുക്കാം. ചടങ്ങിന് ആശംസകൾ അർപ്പിക്കുന്നതിനായിട്ട് നമ്മുടെ P T A president Shri അനിൽകുമാറിനെ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
നന്ദി അറിയിക്കുകയാണ്. കാരണം ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ഇപ്പൊ പി ടി എ പ്രസിഡന്റ് എന്ന രീതിയിൽ എൻ്റെ നമ്പറും എന്നെ കണ്ടുപിടിക്കാനും ഇവിടെ എ കെ ജി സ്കൂളിൽ വന്നാൽ മതി. എന്നാൽ ഇതിൻ്റെ പിറകിൽ എത്രയോ മാസങ്ങളായിട്ട് ഈ ഈ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ, നമ്മുടെ ടീച്ചർമാരെ, അവരെയൊക്കെ ബന്ധപ്പെടാൻ വേണ്ടി അവരുടെ ഫോൺ നമ്പർ കളക്ട് ചെയ്യുക, അവരെയൊക്കെ നിരന്തരമായി ബന്ധപ്പെടുക, വീണ്ടും വീണ്ടും ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വീണ്ടും വീണ്ടും അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഒരു പ്രൊഫഷണൽ ശൈലിയിൽ.
ചടങ്ങുമായി കടക്കുകയാണ്. നീണ്ട പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം ഓർമ്മകൾ പൂക്കുമിടം എന്ന ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെ നമ്മളെല്ലാവരും വീണ്ടും ഒന്നിച്ചു ചേർന്നിരിക്കുകയാണ്. ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുത്ത
ആണ്. So all together. സത്യം പറഞ്ഞാൽ പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മുടെ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ ആയി കഴിഞ്ഞു. പക്ഷേ അങ്ങനെ വിളിക്കാനുള്ള മടി എനിക്കുള്ളത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ, dear students, let's give a huge round of applauses. This is gonna be a proud moment for all of us.
നമ്മുടെ ഒരു കരസ്പർശം, ഒരു സിഗ്നേച്ചർ ആയിട്ട് നമ്മുടെ സ്കൂളിന്റെ അഭിമാനമായിട്ട് കൂടെ മാറാൻ പോവുകയാണ് നമ്മുടെ ഈ ഒരു സംഭാവന. ഓർഗനൈസിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് എന്ന് പറയുമ്പോൾ ഈ കേരളത്തിൽ നിന്നും ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഇത് കൂട്ടായ്മ പ്ലാൻ ചെയ്ത അന്ന് തൊട്ടിട്ട് ഇതിനു വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിച്ച നമ്മുടെ പ്രിയ സുഹൃത്തുക്കളാണ് നമ്മളോടൊപ്പം ഇപ്പോൾ വേദിയിലുള്ളത്. ഓരോ ക്ലാസ്സിൽ നിന്നും ഓരോ ബാച്ചിൽ നിന്നും നമുക്കറിയാം പത്തൊൻപത് വർഷം കഴിഞ്ഞ ഇതിൽ പലരുടെയും കോൺടാക്ട് പോലും കൂട്ടി യോജിപ്പിക്കുന്നത് ഏറ്റവും മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ സഫീറാണ്. He took a lot of effort on this. A big round of applause for him. Thank you so much for
Preeshna രവിയാണ്. ഏറെ സ്നേഹത്തോടെ നമ്മുടെ പ്രിയ കൂട്ടുകാരിയെ ഈ ഒരു സ്നേഹാദരം ഏറ്റുവാങ്ങാൻ വേണ്ടി സ്വാഗതം ചെയ്യുന്നു. പ്രീഷ്ണയ്ക്ക് ഈ ഒരു മൊമെന്റോ നൽകുന്നതിനായിട്ട് ചേതന ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു.
ഒരുമിച്ച് കൂടിയതിൽ വളരെ വളരെയധികം സന്തോഷം. ഗ്രൂപ്പിലെല്ലാം പല ചർച്ചകളും നടന്നിട്ടുണ്ട്, എന്തൊക്കെയോ ചറപറ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പറഞ്ഞത് ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ ഈ പരിപാടി രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് പ്ലസ് ടു ബാച്ചിൻ്റെ പൂർവ അധ്യാപക വിദ്യാർത്ഥി കുടുംബ സംഗമം വളരെ നല്ല രീതിയിൽ മികച്ച രീതിയിൽ മുന്നോട്ട് വെക്കാനാണ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. അതിന് ചിലപ്പോൾ ചില ആളുകൾ വെറുക്കപ്പെട്ടേക്കാം. അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പരിപാടിക്ക് വന്ന മുഴുവൻ സഹപാഠികൾക്കും എൻ്റെ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു.
സക്സസ്ഫുൾ ആക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിച്ചതിൽ.